بسم الله الرحمن الرحيم.
അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് കടന്നു വന്നപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ തോളിൽ തട്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു,
കൈഫ അൻത യാ ഉമർ,
ഉമറേ ഉമറേ, എന്താ വിശേഷം? എന്താ വിശേഷം? നാട്ടുവിശേഷമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചത്.
ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ തോളിൽ തട്ടിയിട്ട് അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുകയാ, കൈഫ അൻത യാ ഉമർ, ഉമറേ നിന്റെ അവസ്ഥ എന്തായിരിക്കും ഉമറേ? ഇദാ കുന്ത ഫീ അർബഅതി അദ്റുഇൻ ഫീ ദിറാഇനി മിനൽ അർൾ, നാലുക്ക് രണ്ട് വിസ്തീർണമുള്ള കബറിനകത്തേക്ക് നിന്റെ മയ്യത്തിനെ കൊണ്ടുവച്ച് എല്ലാവരും മണ്ണിട്ട് മൂടി മടങ്ങിപ്പോകുമ്പോ ഫറഅയ്ത മുൻകറം വനകീറാ, മുൻകറിനെയും നക്കീറിനെയും നീ ആറടി മണ്ണിനകത്ത് വെച്ച് കാണുമ്പോ ഉമറേ നിന്റെ അവസ്ഥ എന്തായിരിക്കും ഉമറേ?
നമ്മൾ സ്വന്തമായിട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ, എല്ലാവരും കൊണ്ടുവന്ന് കബറിനകത്ത് ഇട്ടിട്ട് പോയി. ഇന്നലെ നമ്മളിപ്പോൾ ഇവിടെ താമസിക്കുമ്പോൾ എത്ര നല്ല വെളിച്ചവും വെട്ടമൊക്കെ ഉണ്ട്. വീട്ടിൽ പോയാലും നല്ല വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ട്. മരിച്ചു പോയാൽ ആ കബറിനകത്തോട്ട് കൊണ്ടുവച്ച് പലകയൊക്കെ ഇട്ട് മൂടി മണ്ണൊക്കെ ഇട്ട് അള്ളാഹുവേ ഒരു ചെറിയ ദ്വാരം ഉണ്ടെങ്കിൽ അതുപോലും അടച്ച് മൊത്തം അടച്ച് ഇലയൊക്കെ വെച്ച് അടച്ച് മണ്ണിട്ട് മൂടി രണ്ട് കമ്പും കുത്തി വെച്ചിട്ട് എന്തിരുട്ടായിരിക്കും, എന്തിരുട്ടായിരിക്കും.
കൈഫ അൻത യാ ഉമർ, ഉമറേ നിന്റെ അവസ്ഥ എന്താ?
നല്ല ഒരു ധൈര്യശാലിയും ധൈര്യശാലിയും ഒക്കെയാണല്ലോ ഉമർ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് ഉമറിനെ തന്നെ ചോ നോക്കിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ പറഞ്ഞത്. വേറെ ആരോടെങ്കിലുമൊക്കെ ചോദിച്ചാലോ ചില അറ്റാക്ക് വന്ന് വീണ് പോയാലോ. ഉമർ റളിയല്ലാഹു അൻഹു ആകുമ്പോൾ ഇച്ചിരി ആളുഷാറല്ലേ.
കൈഫ അൻത യാ ഉമർ ഇദാ കുന്ത മിനൽ അർളി ഫീ അർബഅതി അദ്റുഇൻ ഫീ ദിറാഇൻ ഫറഅയ്ത മുൻകറൻ വനകീറാ, ആറടി മണ്ണിൽ മുൻകറിനെയും നക്കീറിനെയും നീ ഒറ്റയ്ക്ക് കാണുമ്പോ എന്തായിരിക്കും നിന്റെ അവസ്ഥ? ഉടനെ ഉമർ റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് ചോദിക്കുകയാ, വമാ മുൻകറും വനകീറും യാ റസൂലല്ലാഹ്.
ഇത്ര നാള് നബി തങ്ങളുടെ കൂട്ടത്തിൽ ജീവിച്ച ഉമർ റളിയല്ലാഹു അൻഹു മുൻകറിനെയും നക്കീറിനെയും പരിചയമില്ല എന്ന് പറഞ്ഞാല് നമ്മൾ മദ്രസയിൽ പഠിച്ച പരിചയം നമുക്കുള്ളൂ. പണ്ട് മദ്രസയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഖബറിനകത്ത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ മുൻകർ വരും നക്കീർ വരും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അല്ലാതെ ഈ സാധനത്തെ കുറിച്ച് വല്ലതും നമുക്കറിയാവോ? ഈ സാധനത്തെ കുറിച്ച് വല്ലതും അറിയാവോ?
ഈ മുൻകർ നക്കീർ എന്ന് പറഞ്ഞാൽ എന്താ? അപ്പൊ ഉമർ റളിയല്ലാഹു തആല തിരിച്ചു ചോദിച്ചു, വമാ മുൻകറും വനകീറു യാ റസൂലല്ലാഹ്, ആരാണ് മുൻകർ നബിയെ, ആരാണ് നക്കീർ നബിയെ? അള്ളാഹുവിന്റെ റസൂൽ മുൻകറിനെയും നക്കീറിനെയും പരിചയപ്പെടുത്തി കൊടുക്കുകയാ. ഫത്താനാ അൽ ഖബരി, ഖബറിൽ ഫിത്നയുണ്ടാക്കുന്ന കുഴപ്പമുണ്ടാക്കുന്ന രണ്ടുപേരാണ് ഉമറേ.
മനസ്സിലായോ? കുഴപ്പമുണ്ടാക്കുന്നവര് മൊബൈൽ ഫോൺ വിളിക്കാൻ കൊണ്ടുവരുന്നവരല്ല, നിങ്ങൾക്ക് വെഞ്ചാമരം വീശാൻ വരുന്നവരുമല്ല, സ്പ്രേ അടിച്ചു തരാൻ വരുന്നവരുമല്ല, കുഴപ്പമുണ്ടാക്കാൻ വരുന്നവരാണ് രണ്ടുപേര്. വല്ലാത്ത അവസ്ഥയിലാണ് വരിക, വല്ലാത്ത അവസ്ഥയിൽ. എത്ര പരിചയക്കാരനായ എസ് ഐ ആണെങ്കിലുമേ നമ്മൾ അയാൾ അയാൾ അയാളെ നമ്മളെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മളവിടെ പരിചയം നടിക്കുമോ? അയാൾക്ക് ഭയങ്കര ഗൗരവവും ഗൗരവവും ഒക്കെ ആയിരിക്കും. എന്നതുപോലെ ഇപ്പൊ മുൻകർ നക്കീറിന്റെ പേരൊക്കെ അലൈഹി വസ്സലാത്തു വസ്സലാം എന്നൊക്കെ പറയും. ഇടി കിട്ടുമ്പോ ഓ ഇയാൾക്ക് വേണ്ടി ആന്നോടെ ഞങ്ങൾ അലൈഹി സ്വലാത്തൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇയാൾ ഇങ്ങനെ ഇടിക്കാൻ ഒരിച്ചിരി മയമില്ലാത്ത മനുഷ്യനായി പോയല്ലോ. ആ ഇപ്പൊ അലൈഹി സ്വലാം എന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ എന്താ നബി തങ്ങൾ പറഞ്ഞത്? ഫത്താനാനി അൽ ഖബർ, ഖബറിൽ പ്രശ്നം ഉണ്ടാക്കുന്ന രണ്ടുപേര്. എങ്ങനെ വരിക, എങ്ങനെ വരിക?
യബ്ഹസാനിൽ അർള ബിയൻയാബിഹിമാ. മുൻകറിന് നക്കീറിന്റെയും മുന്നിൽ രണ്ട് തേറ്റപ്പല്ലുകളുണ്ട്. ഇന്നെത്ര എത്ര വലിയ വലിയ മലകളെല്ലാം ജെ സി ബി വന്നിടിച്ചിടുന്നത് നോക്കിക്കാണുന്ന അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന സഹോദരാ,
അതിന്റെ മുമ്പിലുള്ള സാധനം ഇങ്ങനെ ആ ദ്വാരക്കുന്ന മിഷ്യൻ, ഞാൻ ദ്വാരക്കാന്ന് പറഞ്ഞു. കാരണം അത് എപ്പോഴും ചിലപ്പോ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ പോകുന്നത്. ജെ സി ബി പോകുന്ന കണ്ടിട്ടാ ഇങ്ങനെ ഇരിക്കുക, ദ്വാരക്ക ദ്വാരക്കുന്ന മിഷ്യനാ അത്, ഇങ്ങനെ ദ്വാരന്നോണ്ടാ പോകുന്ന പാവം. അപ്പൊ ഇന്ന് പറയുന്ന പോലെ ഇങ്ങനെ ഇരിക്കുന്ന സാധനം അത് കാണുമ്പോ തന്നെ നമുക്കൊരു പേടി, നമ്മുടെ സൈഡിലെങ്ങാനും മുട്ടിയാ തീർന്നു. ചില ചങ്ങാതിമാർ ജോലി കഴിഞ്ഞ് അതിനകത്ത് കിടന്ന് ഉറങ്ങും, അത് ഇങ്ങനെ വണ്ടി പൊയ്ക്കൊണ്ടേയിരിക്കും. ബെർത്ത് നമ്മളെത്ര കഷ്ടപ്പെട്ട ഒരു ബെർത്ത് ബുക്ക് ചെയ്യണമെങ്കിൽ ഇതിനകത്ത് ഇങ്ങനെ കിടക്കുന്ന കാണാം, ആളിങ്ങനെ കിടന്നിങ്ങനെ പോകും. അപ്പൊ അങ്ങനത്തെ സാധനം പിടിച്ചിങ്ങോട്ട് മാന്തി പറിച്ചെടുക്കും, നിമിഷ നേരം കൊണ്ട് എല്ലാം തകർത്ത് തരിപ്പണമാക്കും. ഈ കാണുമ്പം തന്നെ ഒരു വല്ലാത്ത പേടിയായി ഈ സാധനത്തെ.
യബ്ഹുസാനിൽ അർള ബിഅൻയാബിഹിമാ. മുൻകറിന്റെയും നക്കീറിന്റെയും മുന്നിൽ രണ്ട് തേറ്റപ്പല്ലുകൾ നീണ്ടിരിക്കും, വലിയ പല്ല്. യബ്ഹുസാനിൽ അർള ബിഅൻയാബിഹിമാ. ആ രണ്ട് തേറ്റപ്പല്ലുകൾ കൊണ്ട് ഭൂമി ഇളക്കി മറിച്ചുകൊണ്ടാണ് കടന്നു വരിക ഉമറേ. വയതആനി ഫി അശആരിഹിമാ. അവരുടെ കാലിന്റെ അടിഭാഗം വരെ ജട പിടിച്ച മുടി ഇങ്ങനെ ഇറങ്ങിക്കിടക്കും. അതെല്ലാം ചവിട്ടി മെതിച്ചുകൊണ്ട് കടന്നു വരികയാണ്. അസ്വാതുഹുമാ കർഅദിൽ ഖാസിഫി, ഇടിമുഴക്കം പോലുള്ള ശബ്ദകോലാഹലത്തോടെയാണ് വരിക. അബ്സാറുഹുമാ കൽബർഖിൽ ഖാതിഫി, മിന്നൽ പോലെ ജ്വലിക്കുന്ന രണ്ട് കണ്ണുകളാണ് അവർക്കുള്ളത്. വെറും കൈയോടെയല്ല ഉമറേ കടന്നു വരിക. വമഅഹുമാ മിർസബത്തും മിൻ ഹദീദ്, ഇരുമ്പിന്റെ രണ്ട് ദണ്ഡുകളുമായിട്ടാണ് ഉമറെ അവർ കടന്നു വരിക. ആ ഇരുമ്പിന്റെ ദണ്ഡിനെ അല്ലാഹുവിന്റെ റസൂൽ പരിചയപ്പെടുത്തുകയാണ്. ലൗ ഇജ്തമഅത അഹ്ലും മിന്നി ലം യഖ്ദിറൂ റഫഅഹാ. ഹബീബുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ഈ ലോകത്തുള്ള സകലമാന മനുഷ്യ മക്കൾ ഒന്നടങ്കം തീരുമാനിച്ചാലും ആ മുൻകറിന്റെയോ നക്കീറിന്റെയോ കയ്യിലുള്ള ദണ്ട് ഉയർത്താൻ കഴിയില്ല ഉമറേ. ഹിയ ഐസറുഹുമാ സയാഹാദി. അല്ലാഹുവിന്റെ റസൂലിന്റെ കയ്യിൽ ഒരു ചെറിയ വടിയുണ്ടായിരുന്നു. ആ വടി കുത്തിപ്പിടിച്ചിട്ട് അല്ലാഹുവിന്റെ റസൂല് പറയുകയാ, ഉമറേ, എന്റെ കയ്യിലുള്ള ഈ വടിയേക്കാൾ മുൻകറിനും നക്കീറിനും അത് എളുപ്പമാണ് നബിയേ, എളുപ്പമാണ് ഉമറേ.
വടി എങ്ങനെ പൊക്കി പിടിക്കാൻ കഴിയുന്നോ ഇതേപോലെയാണ് മുൻകറിന്റെ നക്കീറിന്റെയും കയ്യിലുള്ള ദണ്ട്. പക്ഷെ അതിന്റെ ഭാരം എത്ര? ലൗ ഇജ്തമഅത് അഹ്ലും മിന്നി ലം യഖ്ദിറു റഫഅഹ. മനുഷ്യന്മാര് മുഴുവൻ, ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും തീരുമാനിച്ചു ഒന്ന് പിടിയടാ ഒന്ന് പൊക്കടാ എന്നും പറഞ്ഞ് ഒന്ന് പിടിച്ചു നോക്കിയാൽ പൊങ്ങൂല അങ്ങനത്തെ സാധനം.
മറ്റൊരു റിവായത്തിൽ ലൗ ളുരിബത് ബിഹാലൽ ജിബാൽ, ഏതെങ്കിലും പർവ്വതത്തിന്റെ മുകളിൽ അത് വെച്ചടിച്ചാൽ ലസാറത്ത് തുറാബൻ ഔ റമീമാ, ഭസ്മം പോലെ പർവ്വതം തകർന്ന് തരിപ്പണമാകുമെങ്കിൽ ഉമറേ, ഈ രണ്ട് ദണ്ടും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ശദീദിൽ ഇന്തിഹാർ, വളരെ ഗൗരവത്തോടെയാണ് ഇവർ രണ്ടുപേരും ആ മരിച്ചു കിടക്കുന്ന മനുഷ്യന്റെ അരികിലേക്ക് വരിക.
ഒരാൾ തലയുടെ ഭാഗത്ത്, ഒരാൾ കാലിന്റെ ഭാഗത്ത്. ഇന്നലെ പത്ത് മണിക്ക് മരിച്ച മനുഷ്യന് അയാൾ അറിയുന്നില്ല, അയാൾ അങ്ങനെ തന്നെ കിടക്കുക. അപ്പൊ നേരത്തെ ഞാൻ ഓതിയ ഹദീസ് എങ്ങനെ ഒരാളുടെ റൂഹിനെ പിടിച്ചാൽ എവിടെ കൊണ്ട് ഫിറ്റ് ചെയ്യും? അതുകൊണ്ടാണല്ലോ ഖിയാമത്ത് നാളെ സംഭവിച്ചാലും ഏഴ് കാര്യങ്ങൾ നശിക്കൂല. അർശ്, കുർസ്, സബഅത്തുൻ ലാ തഫ്നി. ഏഴ് കാര്യങ്ങൾ നശിക്കൂല ഖിയാമത്ത് നാൾ സംഭവിച്ചാലും. അർശ്, കുർസി, ലൗഹ്, കലമ്, ജന്നത്ത്, നാറ്, അർവാഹ്. നമ്മുടെ റൂഹിനെയാണല്ലോ പിടിച്ചവിടെ കൊണ്ട് ഫിറ്റ് ചെയ്യുന്നത്. നമ്മൾ വിചാരിക്കെല്ലാം കൊണ്ടല്ലേ വൈദ്യുതി ശ്മശാനത്തിനകത്തോട്ട് കയറ്റി തീയടിച്ച് എല്ലാം കരിഞ്ഞ് ചാമ്പലായി പോയി കഴിഞ്ഞാൽ ഓ അവന്മാർ രക്ഷപ്പെട്ടു, ഇനി അവർക്കൊരു ചോദ്യമില്ല, ഒന്നുമില്ല, സാധനം എല്ലാം ഓ. ഇത് കൂട്, ശരീരം കൂട്, നമ്മുടെ ശരീരം കൂട് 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 കൂട്. ഇതിനകത്തൊരു സാധനമുണ്ട്, ഈ കൂടിനകത്തൊരു സാധനമുണ്ട്. ആ സാധനമാണ് റൂഹ്. അത് മരിച്ചു കഴിയുമ്പോൾ അത് അങ്ങ് അള്ള എടുത്ത് അവിടെ കൊണ്ടങ്ങ് ഫിറ്റ് ചെയ്യും. പിന്നെ എവിടെയെങ്കിലും ഏതെങ്കിലും കൂട്ടിനകത്ത് കയറ്റിയിട്ടാലും സംഭവം ഓടും. ഇവന്റെ വണ്ടിയുടെ ബാറ്ററി അഴിച്ച് മറ്റേ ബാറ്ററി വണ്ടിക്കകത്ത് വെച്ചാലും വണ്ടി ഓടത്തില്ലയോ?
ഓടുവാ? ആ പിന്നെന്താ പിന്നെ മിണ്ടാതിരിക്കുന്നെന്ത് സംശയമുണ്ടോ? ഇല്ലെങ്കിൽ നമ്മളെങ്കിലും ഓടൂലേ? കാരണം അവന്റെ അടിച്ചു മാറ്റിയതിന്റെ പേര് അത് കാണുമ്പോൾ നമ്മൾ ഓടൂലേ? അവന്റെ ബാറ്ററി അടിച്ചു മാറ്റിക്കൊണ്ട് വന്ന് കാണുമ്പോൾ നമ്മളോടും. രണ്ടാലൊരു കാര്യം, ചില ആളുകൾ കടയിട്ടാ ഓടുമോന്ന് ചോദിക്കും. ഒന്നുകിൽ കട ഓടും, ഇല്ലെങ്കിൽ കട ഇട്ടവൻ ഓടും. രണ്ടാലൊരു കാര്യം ഉറപ്പായിരിക്കും എന്ന് പറയുന്നത് പോലെ
ആ റൂഹിനെ എപ്പോഴാണ് മടക്കിക്കൊണ്ടുവരിക? മടക്കിക്കൊണ്ടുവരിക ഈ മുൻകർ നക്കീറും വന്ന് ഖബറിനകത്ത് നിൽക്കുമ്പോ തുആദു റൂഹുഹു ഇലൽ അർളി. സാലിഹീങ്ങളുടെ റൂഹാണെങ്കിൽ അർശിൽ നിന്നതാ ഇല്ലിയൂനിൽ നിന്ന് ആ ഖബറിനകത്തേക്ക് ആ റൂഹിനെ മടക്കപ്പെടുകയാ. ഖാല അല്ലാഹു തആല, അല്ലാഹു പറയുകയാണ്, ഫഇന്നി വഅദ്തുഹും, ഞാൻ എന്റെ ദാസന്മാർക്ക് ഞാൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മിൻഹാ ഖലഖ്തുഹും, ഞാൻ ആ മണ്ണിൽ നിന്നാണ് അവരെ സൃഷ്ടിച്ചത്. വഫീഹാ നുഈദുഹും, അവരെ നാം അതിലേക്ക് മടക്കുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വമിൻഹാ നുഖ്രിജുഹും, നാം അവരെ ആ മണ്ണിൽ നിന്ന് വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്ന് ഞാൻ അവർക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അല്ലാഹു പറയും, ആ റൂഹിനെ റുദ്ദൂഹു ഇലൽ അർളി, ആ പള്ളിയുടെ ആറടി മണ്ണിനകത്ത് വെച്ച ആ ശരീരത്തിലേക്ക് ആ ആത്മാവിനെ കൊണ്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കണേ മലക്കുകളെ.
അപ്പോൾ അവിടുന്ന് വരും. മുസ്ലിം യഥാർത്ഥ വിശ്വാസിയാണെങ്കിൽ മോളിൽ നിന്ന് വരും, അതല്ല അഹങ്കാരിയാണെങ്കിൽ താഴെ നിന്ന് വരും. റൂഹ് വന്നിട്ട് കൊണ്ടുവന്ന് അങ്ങോട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കും.
ഐകലാക അജ്ലസാക സഅലാക. ആ സമയം വരെ ഉറങ്ങിക്കിടന്ന മനുഷ്യനാണ്, ആംബുലൻസിലൂടെ ഉറങ്ങിക്കിടന്നവനാണ്, മെഡിക്കൽ കോളേജിന്റെ മോർച്ചറിയിൽ രണ്ട് ദിവസം ഉറങ്ങിക്കിടന്നവനാ. ഒന്നും അറിഞ്ഞില്ല, ഒന്നും അറിയുന്നില്ല. അവനെ അതാ കബറിനകത്തേക്ക് കൊണ്ടുവച്ച് അവന്റെ ഏതൊരു ശരീരത്തിൽ നിന്നാണോ റൂഹിനെ പിടിച്ചെടുത്തത് ആ റൂഹ് അവനിലേക്ക് മടക്കി കൊടുത്തപ്പോ ഐക്കലാക്കാ, അവനെ എഴുന്നേൽപ്പിച്ചിരുത്തുകയാണ്, അവനെ ഉണർത്തുകയാ. അതിലെ സാക്ക അവൻ ഞെട്ടി ഉണരുകയാണ്. ഉണരുമ്പോ അവന് റൂഹിനെ മടക്കി കിട്ടിയപ്പോൾ അവനിതാ ഉണരുന്നു. അജിലസാക്ക അവനെ എഴുന്നേൽപ്പിച്ചിരുത്തുകയാ. അപ്പോഴാണ് അറിയുന്നത്, അല്ലാഹുവേ, ഞാൻ ഏതോ ഒരു ലോകത്തെത്തിയിരിക്കുകയാ, ബർസഖിലേക്ക് എത്തിയിരിക്കുകയാ, ബർസഖിലേക്ക് എത്തിയിരിക്കുകയാ. സഅലാക, നിന്നോട് ചോദിക്കുകയാണ്, മൻ റബ്ബുക, ആരാണ് നിന്റെ റബ്ബ്? വമാ ദീനുക, നിന്റെ ആദർശം ഏതാണ്, ദീൻ ഏതാണ്? വമാ ഹാദർ റജുലുല്ലദീ ബുഇസ ഫീകും, നിന്നിലേക്ക് നിയോഗിക്കപ്പെട്ട ഈ വ്യക്തിയെ കുറിച്ച് വല്ല പരിചയമുണ്ടോ? സ്വാലിഹായ മനുഷ്യനാണ്, ഇല്ലിയൂനിൽ നിന്നാണ് ആത്മാവിനെ ഖബറിലേക്ക് അല്ലാഹു വീണ്ടും മടക്കി കൊടുത്തതെങ്കിൽ അവൻ പറയുമത്രേ, റബ്ബി അല്ലാഹ് വദീനിയൽ ഇസ്ലാം, വമാ ഹാദ റജുലു അല്ലദീ ബുഇസ ഫീകും, നിന്നിലേക്ക് നിയോഗിക്കപ്പെട്ട ഈ വ്യക്തി ആരെന്നറിയുവോ? ഇത് നബിയാണെന്ന് പറയുമ്പോ വമാ യുദ്രീക, നിനക്കെങ്ങനെ അറിയാം? ജാനാ ബിൽ ബയ്യിനാത്തി വൽ ഹുദാ ഖറഅതു കിതാബല്ലാഹി വസദ്ദഖതു ബിഹി വആമൻതു ബിഹി. ഞാൻ അല്ലാഹുവിന്റെ കിതാബ് ഓതിയവനാണ്, പടച്ചവന്റെ ഗ്രന്ഥം പഠിച്ചവനാണ്, ഞാനത് വിശ്വസിച്ചവനാണ്, അതിന്റെ ആദർശങ്ങളെ ജീവിതത്തിൽ പകർത്തിയവനാണ്. അതുകൊണ്ട് ഇതാണ് നബിയെന്ന് എനിക്ക് പറയാൻ ചങ്കൂറ്റമുണ്ട്, എനിക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഞാൻ അള്ളാന്റെ യഥാർത്ഥ ദാസനാണെന്ന് ആ മുൻകറിന്റെയും നക്കീറിന്റെയും ചോദ്യത്തിന്റെ മുന്നിൽ പതറാതെ പതറാതെ മറുപടി പറയുമ്പോ നാദാ മുനാദിൻ മിനസ്സമാ, ആകാശ ലോകത്തും ഒരു വിളിയാളമുണ്ടാകും. അഫ്രിശൂ ലഹു ഫിറാശൻ ഇലൽ ജന്നാ അറൂഹു മൻസിലഹു ഫിൽ ജന്നാ വഫ്തഹു ലഹു ബാബൻ ഇലൽ ജന്നാ. ഏ മലക്കുകളെ, അവന്റെ സങ്കേതം സ്വർഗമാണ്, സ്വർഗമാണ്. ആ സ്വർഗത്തിലുള്ള സങ്കേതം ഒന്ന് കാട്ടിക്കൊടുക്കണേ, കാട്ടിക്കൊടുക്കണേ. സ്വർഗത്തിലേക്കുള്ളൊരു വാതിൽ തുറന്നു കൊടുക്കണേ, സ്വർഗത്തിലേക്കുള്ളൊരു വിരിപ്പ് വിരിച്ചു കൊടുക്കണേ. യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിതി ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ. ദുനിയാവിൽ വെച്ച് ആരൊരാൾ അല്ലാഹുവിന്റെ വാക്കുകളെയും വചനങ്ങളെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണോ ജീവിതം കാഴ്ചവെച്ചത്, അള്ളാഹു ഖുർആനിൽ പറയുകയാണ്, ദുനിയാവിൽ അങ്ങനെ ജീവിച്ചുവെങ്കിൽ, ഭൂമുഖത്ത് അവൻ അങ്ങനെയാണ് കഴിഞ്ഞുകൂടിയതെങ്കിൽ മരിച്ചു പോയാൽ ഫിൽ ഹയാത്തി ദുനിയാ, ദുനിയാവിൽ അള്ളാഹു അവൻ അതേ വചനം നിലനിർത്താനുള്ള സൗകര്യം കൊടുക്കുമെന്ന് ഖുർആൻ പറയുമ്പോ നബി തങ്ങൾ അതിന് വിശദീകരണം നൽകുന്നു. ഫിൽ ഹയാത്തി ദുനിയാ എന്ന് പറഞ്ഞാൽ ഫീ ഖബരിഹി, അവന്റെ ഖബറിൽ മുൻകറിന്റെയും നക്കീറിന്റെയും ചോദ്യത്തിന്റെ മുന്നിൽ പതറാതെ മറുപടി പറയാനുള്ള ധൈര്യവും സ്ഥൈര്യവും അള്ളാഹു അവർക്ക് നൽകും എന്നതാണ് ഈ ഖുർആനിന്റെ അർത്ഥം.
യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനു ബിൽ ഖൗലി സാബിതി ഫിൽ ഹയാത്തിദ് ദുനിയാ. ദുനിയാവിൽ അവൻ ഉറപ്പായിട്ട് പറയാൻ പറ്റും, എല്ലാം തുറന്നു കൊടുത്തോളീന്ന് പറയും, സന്തോഷമായിട്ട് കിടന്നുറങ്ങിക്കോളീന്ന് പറയും. മറ്റവനാണെങ്കിൽ പോയി വൈന്നൽ കാഫിറ, അത് പ്രശ്നം വേറെ. അവൻ്റെ കാര്യം ഇപ്പം നമ്മൾ അറിയേണ്ട കാര്യമില്ലല്ലോ, നമ്മളെല്ലാം വിശ്വാസികളല്ലേ. അതിന് അത് ഇനി പറയുന്ന ഒരുപാട് സമയമാവും. അതുകൊണ്ട് ഖുർആനിൽ പറയുന്ന വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ, ബർസഖിലേക്കൊരു യാത്രയുണ്ട്, ഖിയാമത്ത് നാൾ വരെ അതിൽ കിട.